ലണ്ടൻ നഗരം യുദ്ധക്കളമായി. വലതുപക്ഷ നേതാവായ ടോമി റോബിൻസന്റെ നേതൃത്വത്തിൽ നടന്ന കുടിയേറ്റ വിരുദ്ധ റാലി അക്രമാസക്തമായി. പോലീസും പ്രക്ഷോഭകരും തമ്മിൽ നടന്നത് തെരുവ് യുദ്ധം. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത റാലിയിൽ ഒരു വിഭാഗം പ്രക്ഷോഭകർ പോലീസിനു നേരെ തിരിയുകയായിരുന്നു. കുപ്പികളും കയ്യിൽ കിട്ടിയ വസ്തുക്കളും ഉപയോഗിച്ച് അവർ പോലീസുകാരെ ആക്രമിച്ചു. ക്രൂരമായ മർദ്ദനത്തിൽ ഇരുപത്തിയഞ്ചിലധികം പോലീസുകാർക്ക് പരിക്കേറ്റു. ചിലരുടെ പല്ലുകൾ കൊഴിയുകയും മറ്റു ചിലർക്ക് നട്ടെല്ലിന് ഉൾപ്പെടെ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പ്രതിഷേധം നിയന്ത്രിക്കാൻ ആയിരത്തിലധികം പോലീസുകാരെയാണ് ലണ്ടൻ മെട്രോപൊളിറ്റൻ പോലീസ് വിന്യസിച്ചത്. ഹെൽമറ്റുകളും കലാപനിയന്ത്രണ കവചങ്ങളും അണിഞ്ഞാണ് അവർ രംഗത്തിറങ്ങിയത്. സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ചിലധികം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിനും ഏഷ്യയിൽ നിന്നുമുള്ള കുടിയേറ്റത്തിനുമെതിരെയായിരുന്നു ഈ റാലി സംഘടിപ്പിച്ചത്. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗിന്റെ സ്ഥാപകനായ ടോമി റോബിൻസണാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. യൂറോപ്പിലെ മറ്റു തീവ്ര വലതുപക്ഷ നേതാക്കളും റാലിയിൽ പങ്കെടുത്തു. അതേസമയം സ്റ്റാൻഡപ്പ് ടു റേസിസം എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ വംശീയതയ്ക്കെതിരെ മറ്റൊരു റാലിയും നടന്നു. ലണ്ടനിലെ തെരുവുകൾ സാക്ഷ്യം വഹിച്ചത് ആശയങ്ങളുടെയും അക്രമങ്ങളുടെയും ഒരു വലിയ ഏറ്റുമുട്ടലിനാണ്.